ഹലോ, അപ്പോൾ എല്ലാവർക്കും കനീസ് വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് തിരുവോണ ദിവസമാണ്. എല്ലാവർക്കും ഹാപ്പി ഓണം. ഈ കുറേ ദിവസമായി ഞാനിത് ഇടണം വിചാരിക്കുന്നു, പക്ഷേ പനിയൊക്കെ ആയതുകൊണ്ട് ഇതിന് വോയിസ് ഓവർ കൊടുക്കാൻ എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനത് ഇന്നായിട്ടാണ് വോയിസ് ഓവറൊക്കെ കൊടുത്ത് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും എന്നോടൊന്ന് ക്ഷമിക്കണം. ഫസ്റ്റ് തന്നെ ഞങ്ങൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനാണ് നോക്കുന്നത്. എന്നപ്പോൾ എളുപ്പമായിട്ട് പുട്ടും കടലക്കറി ഉണ്ടാക്കാമെന്ന് കരുതി. കടല ഇന്നലെ തന്നെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുക്കറിലിടാൻ വേണ്ടിയിട്ടുള്ളൊരു പണിയിലാണ്. ഇത് കഴിഞ്ഞിട്ട് വേണം നമ്മളുടെ സദ്യക്കുള്ള കാര്യങ്ങളൊക്കെ നോക്കാൻ. സദ്യക്ക് ഇന്നലെ തന്നെ രണ്ട് മൂന്ന് കറികളൊക്കെ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നാരങ്ങക്കറി, അതുപോലെ കാളൻ, പുളിഞ്ചി, അതൊക്കെ ഇന്നലെ തന്നെ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പുട്ടുണ്ടാക്കാൻ വേണ്ടി അതിലേക്ക് പൊടിയൊക്കെ കുഴച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പുട്ടും കടലക്കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും ചായയൊക്കെ കുടിച്ച്. പിന്നെ ഫസ്റ്റ് തന്നെ ഞാൻ അവിയലാണ് വെക്കുന്നത്. ഇതെന്തിന് ഇത്ര വലിയ ചെമ്പിലൊക്കെ അവിയൽ വെക്കുന്നതെന്ന് വിചാരിക്കേണ്ട, ഞങ്ങൾ അടുത്തുള്ളവർക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത്ര അധികം വെക്കുന്നത് കേട്ടോ. അപ്പോൾ അമ്മ അതിലേക്കുള്ള തേങ്ങയൊക്കെ ചിരവിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവിയലൊക്കെ ഒന്ന് സെറ്റാക്കി വരുന്നുണ്ട്. എല്ലാ കറികളും അങ്ങനെ ഫുള്ളായിട്ടോ അല്ലെങ്കിൽ വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് എടുക്കാൻ എനിക്ക് പറ്റണില്ല. എല്ലാ പണികളും വേഗം തീർക്കേണ്ട കാരണം ഞാൻ കുറേശ്ശെ കുറേശ്ശെയാണ് എടുക്കുന്നത്. അവിയൽ റെഡിയായി. അപ്പോഴേക്കും ഞാൻ പൈനാപ്പിൾ കറിയൊക്കെ ഉണ്ടാക്കി. പിന്നെ അമ്മ അവിടെ സാമ്പാറൊക്കെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ കാര്യങ്ങൾ ചെയ്യണോണ്ട് തന്നെ എനിക്ക് അങ്ങനെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ പാർട്ടുകൾ എടുക്കണുള്ളൂ. ഉണ്ണി അപ്പോഴേക്കും എഴുന്നേറ്റ് അവിടെ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ അമ്മ നല്ല സാമ്പാറൊക്കെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ ക്യാബേജും അതുപോലെ ക്യാരറ്റും കൂടെയാണ് ഉപ്പേരി വെക്കുന്നത്. അപ്പോൾ അതും ഒരുവിധമായി. പിന്നെ ഓലൻ വെക്കുന്നുണ്ട്. ഇതൊക്കെ കുറേശ്ശെ കുറേശ്ശെ എനിക്ക് എടുക്കാൻ പറ്റണുള്ളൂ കേട്ടോ. ഒന്നും അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വെക്കാൻ പറ്റുന്ന എടുക്കാൻ പറ്റുന്നില്ല. പിന്നെ അമ്മ അവിടെ രസം ഉണ്ടാക്കി. പിന്നെ വറുത്തൽശ്ശേരിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ ഒരുവിധം എല്ലാ കറികളും ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ പായസമാണ്. പായസം പാലട പായസം ഉണ്ടാക്കാമെന്ന് കരുതി ആദ്യം ഷുഗറൊന്ന് കാരമൽ ചെയ്യാണ്. അത് കഴിഞ്ഞ് ഞാൻ പായസത്തിനുള്ള സംഭവങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അമ്മ അവിടെ ഓരോ പണികൾ ചെയ്യുന്നുണ്ട്. ഉണ്ണി അവിടെ വേറെ കാര്യങ്ങളും അച്ഛനവിടൊക്കെ അവിടെ ഉണ്ണിയായിട്ട് കളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ പായസമൊക്കെ റെഡിയായി. കുറച്ച് അധികം തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുത്തേക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് നല്ല പാലട പായസമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ എല്ലാ കറികളും ഉണ്ടാക്കിയപ്പോൾ ഞാൻ ടേബിളുമ്മേൽ കൊണ്ടുവന്ന് വെച്ചിട്ട് അതൊക്കെ ഒന്ന് വീഡിയോ എടുത്ത്, കേബേജ് ഉപ്പേരി, അതുപോലെ വറുത്തൽശ്ശേരി, അവിയൽ, പൈനാപ്പിൾ കറി, അങ്ങനെ ഓലൻ, അങ്ങനെ എല്ലാ കറികളും ഞാൻ അവിടെ കൊടുന്ന് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ തന്നെ എല്ലാവർക്കും കൊടുക്കണം. പുളിഞ്ചി ഒന്നും കാണിക്കാൻ പാടില്ല. പുളിഞ്ചി അതൊക്കെ നല്ല തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ കറികളും ചോറും ഒക്കെ റെഡിയായി ഒരു വിധമായി ഞങ്ങൾ ഭക്ഷണം കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ആകെ ക്ഷീണമായി, രാവിലെ നിൽക്കുന്നതാണ്. അപ്പോൾ അതൊക്കെ റെഡിയായി ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇലക്കെട്ട് ഞാനും കനിയും അച്ഛനും അമ്മയൊക്കെ കൂടി സന്തോഷമായി ഭക്ഷണം കഴിച്ചിട്ട്. അപ്പോൾ എല്ലാവർക്കും happy Onam. Tata, bye bye, see you.